ഉപ്പുതറ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത് ടൗണിൽ കുടിവെള്ളം മുടങ്ങാൻ ഇടയാക്കുന്നു. ഉപ്പുതറ കെ എസ് ഇ ബി കെട്ടിടത്തിലെ അടിനിലയ്ക്ക് സമീപമാണ് കഴിഞ്ഞ ആറു മാസമായി വെള്ളം പാഴാകുന്നത്. പമ്പ് ഹൗസിൽ നിന്നും ബൂസ്റ്റർ പമ്പ് ഹൗസിലേക്ക് പോകുന്ന പ്രധാന പൈപ്പാണ് മണ്ണിനടിയിൽ പൊട്ടി വെള്ളം പാഴാകുന്നത്.
ഉപ്പുതറ വാട്ടർ അതോറിറ്റിക്ക് ഒരു പമ്പ് ഹൗസും രണ്ട് ബൂസ്റ്റർ പമ്പ് ഹൗസുമാണ് ഉള്ളത്. ഇതിൽ ഈറ്റക്കാനം ബൂസ്റ്റർ പമ്പ് ഹൗസിലേക്കുള്ള പ്രധാന പൈപ്പാണ് പൊട്ടി വെള്ളം പാഴാകുന്നത്. വൈദ്യുതി വകുപ്പ് ഉപ്പുതറ ഓഫീസിന് അടിനിലയിലേക്ക് സമീപമാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ആറു മാസത്തിൽ അധികമായി. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ടൗണിൽ വെള്ളം തുറന്നുവിടുന്നത്. പൈപ്പ് പൊട്ടിക്കിടക്കുന്നതിനാൽ വളരെ കുറച്ച് സമയമാണ് ടൗണിൽ വെള്ളം ലഭിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വെള്ളം എത്താറുമില്ല. പ്രധാന പൈപ്പായതിനാൽ ഇത് നന്നാക്കാതെ ഉപ്പുതറ ടൗണിൽ മുടങ്ങാതെ വെള്ളം എത്തിക്കാനും കഴിയില്ല.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളെല്ലാം ലീക്കാണ്. ആദ്യമേ കോട്ടയത്ത് പിടിക്കലായിരുന്നു, നമ്മളങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഉപ്പുതറ ടൗണിലൊന്നും വെള്ളമില്ല. കാരണം കെ സി ബിയുടെ അടിയിൽ ഒരു പൈപ്പ് ലീക്ക് ചെയ്ത് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വെള്ളം ലീക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതിനെതിരെ ഇതിന് വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു കാര്യങ്ങളും നടപടിയെടുത്ത് സ്വീകരിക്കുന്നില്ല.
പ്രധാന പൈപ്പ് പൊട്ടിയതിനാൽ ബൂസ്റ്റർ പമ്പ് ഹൗസിൽ വെള്ളം എത്താത്തതിനാൽ ഉപ്പുതറ ആശുപത്രിയിൽ ഉൾപ്പെടെ കുടിവെള്ളം മുടങ്ങുന്നത് പതിവാണത്രേ. പൈപ്പിൽ നിന്നും വെള്ളം ചോർന്ന് കെ എസ് ഇ ബി കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടാകാനും ഇതിടയാകുന്നു. കെട്ടിടത്തിന് സമീപത്തെ ചോർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ യാതൊരു നടപടിയും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.